ലിവർ ക്യാൻസറിന്റെ ചില ലക്ഷണങ്ങളെക്കുറിച്ച് അറിയാം. സ്പർശിച്ചറിയാവുന്ന കരളിന്റെ സ്പന്ദനവും അടിവയറ്റിലെ ചീർക്കലും ക്യാൻസറിന്റെ വ്യക്തമായ അടയാളങ്ങളാണ്. മഞ്ഞപ്പിത്തം ഒരു രോഗം മാത്രമല്ല, കരളിന്റെ പ്രവർത്തനത്തിലുള്ള തകരാറ് കൂടിയാണ് വ്യക്തമാക്കുന്നത്. കരളിന്റെ പ്രവർത്തനം തകരാറിലാക്കുന്നത് ശരീരത്തിന്റെ ബിലിറൂബിൻ പെരുകുന്ന അവസ്ഥയുണ്ടാക്കും. കരളിലെ ക്യാൻസറിന്റെ ലക്ഷണമായി മഞ്ഞപ്പിത്തം പ്രത്യക്ഷപ്പെടാറുണ്ട്. മറ്റേതെങ്കിലും പ്രശ്നങ്ങൾക്കൊപ്പം അമിതമായ ക്ഷീണവും കരളിലെ ക്യാൻസറിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. അടിവയറിന് മുകളിലായി വലതുവശത്താണ് കരളിന്റെ സ്ഥാനം. കരൾ വികസിക്കുമ്പോൾ ഇത് മധ്യത്തിലേക്ക് മാറും. ഇക്കാര്യം ഏറെ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. Hepatomegaly എന്ന ഈ അവസ്ഥ ക്യാൻസറിന്റെ വ്യക്തമായ സൂചനയാണ്. ചൊറിച്ചിൽ ഒരു പൊതുവായ ലക്ഷണമാണ്. ശരീരത്തിലെ ബിലിറൂബിന്റെ അളവ് കൂടുന്നത് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ക്ഷീണത്തോടൊപ്പം പനി, മഞ്ഞ നിറത്തിലെ മൂത്രം തുടങ്ങിയവയെല്ലാം ലിവർ ക്യാൻസറിന്റെ ലക്ഷണത്തിന്റെ തുടക്കമാണ്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു ആരോഗ്യ വിദഗ്ധന്റെ സേവനം തേടുക.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.